നടി ലെനയുടെ വിവാഹം കഴിഞ്ഞിപ്പോഴും വിവാഹ ആഘോഷത്തിൽ തന്നെയാണ് എല്ലാവരുമെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതും. നിരവധി പേർ ഇപ്പോഴും ലെനയ്ക്ക് വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് എത്തുകയാണെന്ന് പറയണം. നിരവധി പേരാണ് ഇപ്പോഴും ലെനയോട് വിശേഷങ്ങൾ ചോദിക്കുന്നത്. ഒരു വെൽ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നുവെങ്കിലും രണ്ടാം വിവാഹമായിരുന്നുവെങ്കിലും എല്ലാ രീതിയിലും ചടങ്ങുകളോടും തന്നെയായിരുന്നു ലെനയുടെ വിവാഹം നടന്നത്. ലെന പ്രശാന്തിൻ്റെ ഭാര്യയായി എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലെന എല്ലാ ചടങ്ങുകളും തീർത്തു തന്നെയാണ് എത്തിയത്. മൈലാഞ്ചിയും മെഹന്തിയും ഒക്കെ അണിഞ്ഞു തന്നെയായിരുന്നു വിവാഹത്തിന് വേണ്ടി എത്തിയത്. എല്ലാ ചടങ്ങുകൾ പ്രകാരമുള്ള വിവാഹം തന്നെയായിരുന്നു ലെനയുടെയും പ്രശാന്തിൻ്റേതുമായി ഒരുങ്ങിയത്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും ഒരു അസൽ വിവാഹം എന്ന് പറയാം. ഏതു വേഷവും അനായാസം കൈകാര്യം ചെയ്യാവുന്ന നടിയുടെ രണ്ടാം വിവാഹം വിമർശനത്തിലേക്ക് എത്തുമെന്ന് കരുതിയെങ്കിലും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വിവാഹമായി മാറുകയായിരുന്നു. അത്രമേൽ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇവരുടെ വിവാഹത്തിന്റെ വിശേഷങ്ങൾ അറിഞ്ഞ് ഞെട്ടൽ രേഖപ്പെടുത്തിയത്. സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് തന്റെ വിവാഹം കഴിഞ്ഞുവെന്നും ഭർത്താവ് ആരാണെന്നും നടി പങ്കുവച്ചത്. എന്നാൽ എന്തുകൊണ്ടാണ് രഹസ്യമായി വച്ചതെന്നും ലെന ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനു പിന്നാലെ നടിയുടെ വിവാഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും അറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ എന്ന് പറയാം. എന്നാൽ തന്റേത് പ്രണയ വിവാഹമല്ലെന്ന് തികച്ചും അറേഞ്ച്ഡ് ആണെന്നും പറയുകയാണ് നടി ഇപ്പോൾ. gaganyaan ബഹിരാകാശ യാത്രാ സംഘത്തിലെ അംഗമാണ് ലെനയുടെ ഭർത്താവ് പ്രശാന്ത്. ഇപ്പോൾ ഇവരുടെ മൈലാഞ്ചി കല്യാണത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലാകുന്നു. കയ്യിൽ നിറയെ മൈലാഞ്ചിയും കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നെയാണ് ലെന വധുവായി മാറിയത്. എന്നാൽ കയ്യിൽ വരച്ച മൈലാഞ്ചിയുടെ ഒരു പ്രത്യേകത കൂടി പ്രേക്ഷകർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ശിവനെയും പാർവതിയുമാണ് ലെന കയ്യിൽ വരച്ചിരിക്കുന്നത്. സാധാരണ വിവാഹത്തിനൊക്കെ തന്നെയും രാധയും കൃഷ്ണനെയുമാണ് അണിയിച്ചൊരുക്കാറ്. എന്നാൽ ലെനയുടെ കയ്യിൽ ഇപ്രാവശ്യം വരച്ചത് ശിവനെയും പാർവതിയും തന്നെയാണ്. gaganyaan ബഹിരാകാശ യാത്രിക സംഘത്തിൽ അംഗമാണ് ലെനയുടെ ഭർത്താവ്. മാത്രമല്ല വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് പ്രശാന്ത് ബാലകൃഷ്ണൻ എന്നാണ്. കഴിഞ്ഞ ജനുവരി പതിനേഴിനാണ് പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്തും ലെനയും വിവാഹിതരാകുന്നത്. വിവാഹത്തെപ്പറ്റി നടി പറയുന്ന വാക്കുകൾ തന്നെ ഇപ്പോൾ പ്രേക്ഷകർക്കൊക്കെ സന്തോഷം പകരുന്നു. എക്കാലവും സിനിമയിലും ജീവിതത്തിലും എന്നെ എല്ലാ രീതിയിലും പിന്തുണച്ചിട്ടുള്ള മലയാളികളും ഏറെ എൻ്റെ പ്രേക്ഷകരാണ്. സ്വന്തം കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് ഞാനെന്നും കണ്ടിട്ടുള്ളത്. മീഡിയയിൽ നിന്നടക്കം ഇത്രയും അധികം പോസിറ്റീവ് പ്രതികരണം കിട്ടുന്നതെന്നും പ്രചോദനമായി സന്തോഷവുമായി മാറുന്നു. അതിനൊരുപാട് നന്ദിയുണ്ടെന്നാണ് നടി പറയുന്നത്. മാത്രമല്ല വിവാഹ വാർത്ത പുറത്തു വന്നതിന് ശേഷം നിരവധി ആളുകളാണ് വിളിക്കുകയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്യുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും പറയുന്നു. ജനങ്ങൾ എന്നെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയതിനും നന്ദിയെന്ന് പറയുന്നുണ്ട്. താനും പ്രശാന്തുമായിട്ടുള്ളത് അറേഞ്ച്ഡ് മാരേജ് ആണെന്നും ലെന പറയുന്നു. മാത്രമല്ല വിവാഹക്കാര്യം ഇതുവരെ പറയാതിരുന്നതിന്റെ കാരണവും നടി പങ്കുവച്ചു. പ്രശാന്ത് gaganyaan ദൗത്യത്തിലെ പങ്കാളിയായതുകൊണ്ടാണോ വിവാഹ വാർത്ത നേരത്തെ പുറത്തുവിടാതിരുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയും നേരത്തെ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയും അത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ സംസാരിക്കുന്നതും. അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇപ്പോൾ ലെനയ്ക്ക് വിവാഹമംഗളാശംസകൾ നേരുകയും എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.